കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് വാദം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ അതിജീവിതയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതിജീവിതയ്ക്ക് തുറന്ന കോടതിയിൽ തന്നെ വെച്ച് വാദം കേൾക്കണമെന്ന് പറഞ്ഞതിന് ശേഷം Dileep യാതൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിനെ പരസ്യമായി നാണം കെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇതെല്ലാം നടക്കുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ അദ്ദേഹം പ്രതിയല്ല എന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ അത് അദ്ദേഹത്തിന് തന്നെ ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇന്നും ഇന്നലെയുമായിട്ടുള്ള വാദങ്ങൾക്കിടയിൽ തന്നെ Dileep ഇനോട് പല ചോദ്യങ്ങൾ നേരിട്ട് ചോദിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിനൊന്നും പറയാൻ അവസരം ലഭിച്ചില്ല എന്ന് പറയുന്നതാണ് സത്യം. മറിച്ച് അദ്ദേഹം ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പറയാനുള്ള അവസരം ലഭിച്ചില്ല എന്ന് പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന് സംസാരിക്കാൻ ഒന്നുമില്ലായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. അദ്ദേഹത്തിൻ്റെയും നടിയുടെയും വക്കീലുകൾ സംസാരിക്കുന്നതിനിടയിൽ തന്നെയാണ് അദ്ദേഹത്തിന് അവസരം ലഭിച്ചത്. ഒന്നും മിണ്ടാതെ മൂകനായി നിൽക്കുകയായിരുന്നു Dileep. ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാനുള്ള അവസരമില്ല. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ ഇതൊന്നെങ്കിൽ വളരെയധികം സന്തോഷത്തിൻ്റെ ക്രിസ്മസ് ആയിരിക്കും, അല്ലെങ്കിൽ വീണ്ടും നിരാശയുടെ ജീവിതം തന്നെയായിരിക്കും. ഇത്രയും വർഷമായി ഈ കേസ് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അവസാന വാദം കേൾക്കാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഒരുപാട് പേരാണ്. തന്നോട് ഇത് ചെയ്തത് ആരാണെന്ന് പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും അറിയണമെന്നതാണ് അതിജീവിതയുടെ വാദം. അതിനുവേണ്ടിയാണ് ഇത് തുറന്ന കോടതിയിൽ വെച്ച് നടത്തണമെന്ന് പറഞ്ഞതും. അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറാനൊരു കാരണമുണ്ട്. ഈ നടി ആക്രമിക്കപ്പെട്ട കേസ് പ്രേക്ഷകരുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട കേസായി മാറിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന ഒരു കേസായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഈ ആവശ്യം തന്നെ പറയുന്നത്. ഇത്രയും അധികം വ്യക്തമായ കേസാണ്, എല്ലാവർക്കും അറിയാം. ശരിക്കും പറഞ്ഞാൽ ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാവുന്ന കേസാണ്. അതുകൊണ്ട് ഇതിൻ്റെ വാദം നടക്കുമ്പോൾ എല്ലാവരും കേൾക്കുന്ന രീതിയിൽ തന്നെ വാദം നടക്കണമെന്നതാണ് നടിയുടെ ആവശ്യം. ആരാണ് പ്രതി എന്നും എങ്ങനെയാണ് ഈ കേസ് ഇപ്പോൾ ഇതുവരെ എത്തിയതെന്നും ഒക്കെ അവർ അറിയണം. ഇത്രയും നാളും ഒരു അടഞ്ഞ കോടതിയിൽ ഇത് 2-3 പേർ മാത്രം ചിന്തിച്ചുകൊണ്ട് പോകുന്നത് പോലെയല്ല. ഇനി ഈ കേസിനെ കുറിച്ച് അറിയുമ്പോൾ എല്ലാവരും അറിയേണ്ടതായിട്ടുണ്ട്. ഇനി ഒരാൾക്കും ഇത് സംഭവിക്കരുത്. അതാണ് ഇതിലേറ്റവും നിർബന്ധമായി പറയുന്നത് എന്നാണ് നടിയുടെ തന്നെ വാദം. ഈ വാദത്തിൽ ഇത് തുറന്ന കോടതിയിൽ വെച്ച് കേൾക്കുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് നടിയുടെ വാദത്തിൽ പറഞ്ഞത്. പ്രതികൾക്ക് ഇത് ചോദിക്കാനോ അല്ലെങ്കിൽ ഇത് പറയാനോ ഉള്ള അവകാശമില്ല. നടിയുടെ പ്രൈവസിയും അതുപോലെ തന്നെ ഒരു പ്രശസ്ത നടി ആയതുകൊണ്ട് തന്നെ അവരുടെ പേര് വല്ലാതെ വലിച്ചിഴക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ടുമാണ് അവരുടേത് രഹസ്യ കോടതിയിലേക്ക് മാറ്റിയത്. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് നടി തന്നെ പറയുകയും തൻ്റെ പേര് അങ്ങനെ കേൾക്കുന്നതിൽ തനിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് നടി പറയുകയും ചെയ്തതിന് പിന്നാലെ ഇനി ഒന്നും തന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോടതി ഇപ്പോൾ തുറന്ന കോടതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. രഹസ്യ കോടതിയിലായിരുന്നു ആദ്യത്തെ കുറച്ച് ദിവസം വരെ വാദം. അതിനുശേഷമാണ് നടി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഇങ്ങനെ രഹസ്യ കോടതിയിൽ വയ്ക്കേണ്ട കാര്യമില്ല എന്നും തൻ്റെ പേരോ അല്ലെങ്കിൽ തൻ്റെ ഫെയിമോ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത് കൊണ്ട് ഏതാണ് പ്രശ്നമെന്നും ആരാണ് പ്രശ്നമെന്നുള്ളതും എല്ലാവരും അറിയണമെന്നും അതെല്ലാവരും കേൾക്കെ തന്നെ എല്ലാ കാര്യങ്ങളും പുറത്തറിയണമെന്നുമുള്ള കാര്യമായിരുന്നു അതിജീവിത പറഞ്ഞത്. അത് തന്നെ കോടതി അനുസരിക്കുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.